ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് കോഴിച്ചെന ചെട്ടിയാൻകിണർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. സ്കൂളിലെ JRC യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മേള ഒരുക്കിയത്. ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. PTA അധ്യക്ഷ ഹാജറ പോക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കിക്കൊണ്ടുവന്ന വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. SMC chairman K P Padmanabhan, M C Malik, principal V R കവിത, പ്രഥമാധ്യാപകൻ പി പ്രസാദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.